അപ്പോൾ തനുസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കേട്ടോ ഓണല്ലേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലെല്ലാം പോകാമെന്ന് വിചാരിച്ച്. ഇതാ തനൂസ് ഉണ്ട്, ആവണിയുണ്ട്. ആവണിനെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. പിന്നെ എൻ്റെ ഒരു അനിയത്തിയായിട്ട് വരും കേട്ടോ. ഓള് ലാബിലാണ്. അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് നമ്മളിന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ തനു വേഗുവേ കല്ലുമല തനൂസ് ഉണ്ട്. അപ്പോൾ അനാമി നേതൂസ് മുമ്പ് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടാ നമ്മളെ വീടിന് മുമ്പിൽ നമ്മൾ പോകുന്ന വരമ്പ ഇതാട്ടാ. അപ്പോൾ രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി നെൽപ്പാടം. ഇതാ നെൽക്കതിരൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഫുള്ള് നെല്ലിൻ്റെ കേട്ടോ. ഇതാ അപ്പോൾ ഇത് അനാമിയും പിന്നെ തനൂട്ടിയൊക്കെ മുന്നിൽ പോകുന്നുണ്ട്.
ഒരു മീൻ കൊത്തിയും എത്രയാ തത്തകള്.
ആ തത്തകളല്ലേ നെല്ല് കൊത്താൻ വന്നേ. അപ്പോൾ ഇതാ അനാമി ബാബിനെയും തട്ടിയിട്ട് മുമ്പിൽ നടക്കുന്നുണ്ട്. ഞാനും ആവണി അവരെ വേഗം തന്നെ ഉണ്ട്. ഓണായിട്ട് എന്താ പറയാനല്ലേ? ഓണക്കോടിയെല്ലാം എടുത്താ? അപ്പോൾ എല്ലാവരും ഓണക്കോടിയെല്ലാം എടുത്തായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലമെല്ലാം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ വരമ്പെല്ലാം കഴിഞ്ഞ് റോട്ടുമ്മലെത്തി കേട്ടാ. എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ആവണി ഇന്നലെ മൂക്കെല്ലാം കുത്തി. ആവണീൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മൂക്കുത്തരട്ടാ. ഞാൻ പിന്നെ ആദ്യമേ കുത്തിയതാണ്. ആവണി ഇന്നലെ കുത്തിയല്ലേ ആവണി? വേദന ഉണ്ടായിരുന്നാ? ഗണ്ണാണ് കേട്ടോ, മറ്റേ തട്ടാനല്ല. അതുകൊണ്ട് കുറച്ച് വേദന കുറവായിരിക്കും. മറ്റേ തട്ടാനെല്ലാം നല്ല വേദനയായിരിക്കും. ഞാനങ്ങനെ കുട്ടീനെ അതുകൊണ്ട്. ടാറ്റ ടാറ്റ ഏരി പോന്ന്. ഇത് നമ്മളെ തനൂസിൻ്റെ സ്കൂളാട്ടോ. നമ്മളെ സ്കൂളിൻ്റെ അടുക്ക് എത്തി. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇങ്ങ് വയലിൻ്റെ അടുക്ക് എത്തിട്ടാ ആവണി. ഇതാ നമ്മളെ നാടിൻ്റെ മറ്റൊരു സുന്ദരമായ ഭാഗമാണ് കേട്ടാ. നമ്മൾ ഇതാട്ടോ നമ്മളെ സ്റ്റോപ്പ്. നമ്മൾ കുറേ നടന്നു, അത് ഞാൻ പിന്നെ പിടിച്ചിട്ടില്ല, എന്നുവെച്ചാൽ ഒരുപാട് ലെങ്ത് ആവേണ്ട വെച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ സ്റ്റോപ്പ്. നമ്മളിതാ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ റോഡ് കടന്നിട്ടാ, അത് ഇരിട്ടി അല്ല ഇരിട്ടി സോറി ഇരിക്കൂർ മട്ടന്നൂർ റൂട്ട് കേട്ടോ റോഡാണത്. അപ്പോൾ നമ്മൾ നമ്മളെ അമ്പലത്തിലേക്കുള്ള റോഡ് കയറി. അപ്പോൾ തനൂസ് ഇതാ അല്ല നേതൂസ് ഇത് ആവണീൻ്റെ എടുക്കുക. തനൂസും അനാമയും മുമ്പിൽ നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവർ രണ്ടാളും മുമ്പിൽ നടക്കുന്നുണ്ട്. രണ്ടാളും ഭാവേൻ തട്ട മത്സരം ഇത്രയൊരു ഏകദേശം നടന്ന് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ അതിലടക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ സ്റ്റെപ്പ് കണ്ടാ, ഇവിടെ ശരിക്കും കാണുമോന്നറിയില്ല. കണ്ടാ അത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഒക്കെ ഷൂട്ട് നടന്ന വീടല്ലേ ആവണി? ആ ഇതാ. അപ്പോൾ നമ്മളെ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ അതിൻ്റെ ഷൂട്ട്. അപ്പോൾ അത് പഴയ തറവാടാണ് പത്തായപ്പുര. ശരിക്കും അത് ഇതിലെ കൂടെ അത്രേ കാണും. അപ്പുറത്തെ ആ ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തും ഉണ്ടല്ലോടാ അതിന് ഫ്രണ്ട്. അപ്പുറത്തെ ഭാഗത്തെ കൂടെ അങ്ങ് ശരിക്കും കാണുമായിരുന്നു നമ്മൾ. പക്ഷേങ്കിൽ ഈ അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഈ ഭാഗത്തുനിന്ന് കൂടി ആയതുകൊണ്ട് അങ്ങനെ കാണൂല. നമ്മളിതാ നടന്ന് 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 ഇങ്ങ് എത്തിയല്ലേ. അപ്പോൾ ഇന്ന് ഓണായിട്ട് എല്ലാവർക്കും ഓണസദ്യയെല്ലാം ഉണ്ടാവില്ലേ? ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു അവണി ലാബിൽ. പിന്നെ നമുക്ക് തനൂസിൻ്റെ സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ചു. ഇന്ന് പിന്നെ കാര്യമായിട്ടൊന്നുമില്ലപ്പാ. ആ അമ്പലത്തിൽ അപ്പോൾ നമ്മളെ നേതൂസ് ഇതാ എൻ്റെ അടുത്ത് വരാൻ തിരക്കൊക്കെ ഉണ്ട്. അമ്മ ഏട്ടടാ, എൻ്റെ ഞാനപ്പ, എൻ്റെ അപ്പ ഞാൻ വേണ്ടിട്ട് ഞാൻ തൊട്ടാ, ഞാൻ തൊട്ടാ. ഇതാ നേതൂസേ, ഉമ്മ കൊടുത്താ, ഉമ്മ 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 കൊടുക്ക്, ഉമ്മ. അപ്പോൾ ഇതാ നമ്മളെ നേതൂസ് അവണിൻ്റെ അടുക്ക് എൻ്റെ അടുക്ക വന്നിട്ടാ. ഇതാട്ടാ നമ്മളെ അമ്പലം ഇതാണ്. ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ സ്ഥലം ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മറ്റേ വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടവർ ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് അവർ കാണുന്നതും വരുന്നതൊക്കെ അല്ലേ. അതിൻ്റെ എല്ലാം ലൊക്കേഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുളം കണ്ട, ഇത് ഈ അമ്പലത്തിൻ്റെ തന്നെ സൈഡിൽ കാവാണ് കേട്ടോ അത്. പിന്നെ ഇതാണ് സ്റ്റെപ്പ്, ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്. നമ്മൾ താഴെ നിന്നുള്ളത് എടുത്തിട്ടില്ല, അങ്ങോട്ട് കാവാണ്, അങ്ങോട്ടൊന്നും പോകാറില്ല. നമ്മൾ സ്റ്റെപ്പ് കയറി കാല് വേദന എടുക്കുന്നുണ്ടല്ലോ അവന്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എടുക്കുന്ന ദിവസമുള്ളത് അനാമി അതൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടാ നമ്മൾ രാവിലെ തന്നെ അത് അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉള്ളിലൊന്നും ഫോൺ കൊണ്ടുപോയില്ല കേട്ടോ. എന്നാലും ഇതാ പരമാവധി അതിൻ്റെ പുറത്ത് നിന്നിട്ട് നമ്മളിതാ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അകത്തങ്ങനെ ഫോൺ ഉപയോഗിക്കാനൊന്നും ഇതില്ലാന്ന് തോന്നും. പിന്നെ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ നമ്മളതുകൊണ്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അത്യാവശ്യം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതതിന് ശേഷം നമ്മളിതാ ഉള്ളിൽ നിന്ന് പിന്നെ ഇത് പുഷ്പാഞ്ജലിയൊക്കെ മുറിക്കാനൊക്കെ നിന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തൊഴുത് പുറത്തിറങ്ങി ഇതാ ചന്ദനമൊക്കെ തൊടുന്നുണ്ട് എല്ലാവരും. നെയ്തൂസ് അവിടുന്ന് കളിക്കുന്നുണ്ട്. അതിന് ശേഷം അവിടുന്ന് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ കുറച്ച് കുറച്ചായിട്ട് എല്ലാവർക്കും ഇലയിൽ പായസമൊക്കെ തന്നു. അപ്പോൾ നമ്മളൊക്കെ അത് കുടിച്ചു. പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് മടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആവണിയൊക്കെ ഇതാ ഇവിടെ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ട്. തനൂസും പിന്നെ അനാമിയും ഇതാ നേതൂസ് ഇതാ നേതൂസിനെ വാരി കൊടുത്തു. പിന്നെ അവിടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് പായസമൊക്കെ കുടിച്ച് പിന്നെ വേഗം കൈയൊക്കെ കഴുകി.
ബ്ലറാണല്ലോ.
ഇതാ ഇത് നമുക്ക് കതിര്, നെൽക്കതിര് കേട്ടോ, എനിക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പായസമൊക്കെ കുടിച്ച്. പിന്നെ ഉള്ളിൽ നിന്ന് അങ്ങനെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റൂലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇന്ന് പിന്നെ പുത്തരി അല്ലേ, പുത്തരീൻ്റെ ഇതായതുകൊണ്ട് നമുക്കിതാ നെല്ലിൻ്റെ ഇതൊക്കെ കതിരൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനുസല്ല ഇത് പായസമൊക്കെ കിട്ടി. ഇനി ഇത് ചെറുങ്ങനെ ചെറിയാക്കി, കാരണം വിശക്കുന്നുണ്ടാവും രാവിലെ ഉറക്കത്ത് എണീപ്പിച്ചതും കൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇനി പോയി വീട്ടിലെത്തിയിട്ട് പിന്നെ ഭക്ഷണം വെക്കലും തിരക്കും കാര്യങ്ങളൊക്കെ. നമ്മൾ വീട്ടിലേക്ക് പോവാ ഗേസ്. നല്ല മഴ ഇതാ ശരിക്കും കാണുന്നുണ്ട് കണ്ടോ, തലയിലെല്ലാം മഴയാണ്.
പെരുമഴയത്ത് ഞാൻ പോയില്ല, പെരുമഴയത്ത് ഞാൻ പോയില്ല, ഇന്നാണ് പോകുന്നത്.
അപ്പോൾ വാവേനും കൊണ്ട് ഇവിടെ എവിടെയും വീടില്ല, കയറി നിൽക്കേ. അവിടെ മഴ.
ഓ, മഴ വെള്ളന്നല്ലേ.
അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലെല്ലാം കയറി ഇരുന്നിട്ട് ഇതാ എല്ലാവരുടെ കൈമിലും ഓരോ ലൈസാട്ടാ. ഇതാ കണ്ടില്ലേ, വിശക്കുന്നു പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതാ ലൈസെല്ലാം വാങ്ങി തിന്നോണ്ട് വരുത്താ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.